Microsoft Windows operating system ആഗോള വ്യാപകമായി സാങ്കേതിക പ്രശ്നം നേരിടുന്നു. കമ്പ്യൂട്ടറുകൾ തനിയെ റീസ്റ്റാർട്ട് ചെയ്യുകയും സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് പറയുന്ന ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് കാണിക്കുകയും ചെയ്യുന്നുവെന്ന് ലോകവ്യാപകമായി യൂസർമാർ പരാതിപ്പെടുകയാണ്. ലക്ഷക്കണക്കിന് വിൻഡോസ് യൂസർമാരെ ഈ പ്രശ്നം വലയ്ക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിലും വിൻഡോസ് ഉപഭോക്താക്കൾ സങ്കീർണമായ പ്രശ്നം നേരിടുന്നതായി സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ വെളിവാക്കുന്നു. ബ്രിട്ടനിലെ പ്രമുഖ ടെലിവിഷൻ വാർത്താ ചാനലുകളിലൊന്നായ സ്കൈ ന്യൂസിന്റെ പ്രക്ഷേപണത്തിലും തടസ്സം നേരിട്ടു. സ്കൈ ന്യൂസ് ഇന്ന് രാവിലെ തത്സമയം സംപ്രേഷണം ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സംപ്രേഷണത്തിൽ തടസ്സം നേരിട്ടതിൽ കാഴ്ചക്കാരോട് ഖേദമറിയിക്കുന്നു എന്നാണ് സ്കൈ ന്യൂസ് ചെയർമാൻ ഡേവിസ് റോഡ്സിന്റെ ട്വീറ്റ്. സ്കൈ ന്യൂസിന്റെ തത്സമയ സംപ്രേഷണം മുടങ്ങിയതോടെ എന്താണ് സംഭവിച്ചതെന്ന ഞെട്ടലിലായിരുന്നു കാഴ്ചക്കാർ. ചാനൽ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചത് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നേരിട്ട പ്രശ്നമാണെന്ന് സ്കൈ ന്യൂസിന് പിന്നാലെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ ട്വീറ്റ് ചെയ്തു. സമാന പ്രശ്നം കാരണം ഓസ്ട്രേലിയയിലും മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം താറുമാറായിട്ടുണ്ട്. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സാങ്കേതിക പ്രശ്നം ബാങ്കുകളടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങളെയും വ്യോമയാന സർവീസുകളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ആകാശ എയർ, ഇൻഡിഗോ അടക്കം ഇന്ത്യൻ കമ്പനികളും പ്രതിസന്ധിയിലാണ്. വിമാന കമ്പനികളുടെ online ticket booking, check in, boarding pass access ഉൾപ്പെടെയുള്ള സേവനങ്ങൾ അവതാളത്തിലായി. വിൻഡോസിന് സുരക്ഷാ സേവനങ്ങൾ നൽകുന്ന സൈബർ സെക്യൂരിറ്റി സ്ഥാപനമായ ക്രൗഡ്സ്ട്രൈക്കിന്റെ പ്രശ്നമാണ് വ്യാപക പ്രതിസന്ധിക്ക് കാരണം. ആഗോളമായി ബാധിക്കുന്ന പ്രശ്നം പരിഹരിക്കാൻ പരിശ്രമം തുടരുകയാണെന്നാണ് ക്രൗഡ്സ്ട്രൈക്ക് നൽകുന്ന വിശദീകരണം.